നമ്മളുടെ ചാനലിലേക്കും വീഡിയോയിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു യാത്രയ്ക്കായി ഇറങ്ങിയതാണ്. മഴക്കാരുള്ള കടൽ കണ്ടിട്ടില്ലായിരുന്നു. കടപ്പുറത്തെത്തിയപ്പോൾ നല്ല തിരമാലകളും ആകാശം മുഴുവൻ കാർമേഘം മൂടിക്കെട്ടി നിൽക്കുന്നതും. ഇപ്പോൾ തന്നെ മഴ പെയ്യുമെന്ന അവസ്ഥയാണുള്ളത്. കടലിൽ ടൊർണാഡോയ്ക്ക് തുടക്കമുണ്ടോ? ഈ മേഘത്തിൻ്റെ അവസ്ഥ കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. എന്തായാലും ഇടിമിന്നലും ഇടിവെട്ടും ഒന്നുമില്ല. തിരമാലകളെ ഒന്ന് എത്തിപ്പിടിക്കാൻ നോക്കാം. കുടുംബക്കാർ വെള്ളത്തിൽ ഇറങ്ങി കളി തുടങ്ങിയിട്ടുണ്ട്. നോക്കൂ, തിരമാലകൾ കാണാൻ നല്ല രസമില്ലേ? ഇപ്പോൾ മഴ പതുക്കെ തുടങ്ങിയിട്ടുണ്ട്, ചാറുന്നുണ്ട്. എന്നാലും ഈ ആംബിയൻസിൽ നിന്നും പോകാൻ തോന്നുന്നില്ല. ഇപ്പോൾ സമയം ഏകദേശം ഉച്ചയ്ക്ക് 1 മണിയാണ്. സൂര്യഭഗവാനെ കാണുന്നുമില്ല. കടലിൻ്റെ ഈ ഭംഗി ഏത് കാലാവസ്ഥയിലും ആസ്വദിച്ചു നിൽക്കുക എന്ന് പറഞ്ഞത് വളരെ സുഖപ്രദമായ കാര്യമാണ്. ഇപ്പോൾ മഴ കുറച്ചേ പെയ്തു തുടങ്ങിയിട്ടുണ്ട്.
ആ, മഴ പെയ്യുന്നു, മഴ ചാറുന്നു.
കണ്ടോ, മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്.
മഴ മഴ.
എൻ്റെ വൈഫിനും മകൾക്കും കടലിൽ നിന്നും കയറണമെന്നില്ല.
കേറ്. മഴ മഴ.
നല്ല മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അയ്യോ മൊബൈലൊക്കെ നനഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തന്നെ നിർത്താം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.